അറവുമായി ബന്ധപ്പെട്ട് പല ആളുകളും ഈയൊരു നമ്മുടെ നാട്ടിൽ വലിയ സംഖ്യകൾ കൊടുക്കേണ്ടി വരും. അപ്പം അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ചെറിയ സംഖ്യക്ക് തന്നെ നമ്മുടെ ഇന്ത്യയിലെ മറ്റു ചില ഭാഗങ്ങൾ, ഉത്തരാഖണ്ഡ് പോലെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ കുറഞ്ഞ നിലക്ക് അറവ് നടത്താൻ, ഉദ്ഹിയത്ത് നടത്താനുള്ള സാഹചര്യമുണ്ടായാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാണ്.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൈസ ലാഭം നോക്കി അല്ലെങ്കിൽ ആ ഒരു കർമ്മം എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിർവഹിച്ചു എന്ന വരുത്തി തീർക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയും ഖുർആൻ തന്നെ കൽപ്പിച്ചതും എന്താണ്? നമ്മൾ ഉളഹിയത്ത് അറക്കുമ്പോൾ ആ മൃഗത്തിൻ്റെ അടുത്ത് നമ്മുടെ കൈകൊണ്ട് അറക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അവിടെ നമ്മുടെ സാന്നിധ്യം, അതേപോലെ കുറേ കാര്യങ്ങൾ ആ ഒരു മൃഗത്തിന് പൈസ അടച്ച് ടോക്കൺ വാങ്ങിച്ചതോടുകൂടി തീരുന്ന സംഗതിയല്ല. അതിൻ്റെ മാംസത്തിൽ നിന്ന് ഭക്ഷിക്കൽ, ആ മാംസം മറ്റുള്ളവർക്ക് കൊടുക്കൽ, ഇങ്ങനെ കുറേ സംഗതികളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്നറിഞ്ഞ അവിടത്തേക്കാൾ ഒരു രണ്ടായിരോ അയ്യായിരോ പതിനായിരോ കൂടുതലാണെങ്കിലും നമ്മളൊരു മൃഗത്തെ വാങ്ങിച്ച് നമുക്ക് തന്നെ അറക്കാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലെ എല്ലാവരുമായി കൂടിച്ചേർന്നു കൊണ്ടുള്ളൊരു സംഗതിയാണെങ്കിൽ അതിനാണ് ഒരു ഫസ്റ്റ് പ്രിഫറൻസ് എന്നുള്ള നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ മാഷാ അല്ലാ നമ്മുടെ മഹല്ലിൽ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ഒക്കെ മൃഗങ്ങളുണ്ട്. എല്ലാ വീടുകളിലേക്കും അത്യാവശ്യം മാംസം എത്തുന്നുണ്ട്. അതിൻ്റെ വളരെ ചെറിയൊരു അംശം പോലും കിട്ടാത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റു പ്രദേശത്തെ ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ പരിഗണിച്ചിട്ട് അവിടെയും നമുക്ക് ചേരാം. അപ്പോൾ സാമ്പത്തിക ശേഷിയുള്ള ആൾക്ക് നാട്ടിലും ചേരാം, എക്സ്ട്രാ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം.
ശരി. ഉം.
അതല്ലാതെ ഇവിടെ പതിനായിരമാണ്, അവിടെ അയ്യായിരമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അയ്യായിരം കൊടുത്തിട്ട് തടി കഴിച്ചിലാക്കട്ടെ എന്ന ചിന്തയാകരുത് എന്നർത്ഥം. അവർക്ക് കൊടുക്കാം, പക്ഷേ അതിൻ്റെ ഒരു മുൻഗണനാക്രമം നോക്കുമ്പോൾ നമ്മൾ എവിടെയാണുള്ളത് അവിടെ നിന്ന് അറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ സാമ്പത്തിക ശേഷി നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഇവിടെയും അവിടെയും നമുക്ക് കൊടുക്കാം. അല്ല ഒരു സ്ഥലത്ത് കൊടുക്കാനേ ഉള്ളൂ എങ്കിൽ നമുക്കവരെ നമ്മളെക്കാൾ ആവശ്യക്കാരും ആവശ്യത അനുഭവിക്കുന്നവർ അവിടെയുള്ള ആളുകളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുവെങ്കിൽ ആ നിലയിൽ അവരെ അവർക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുകയുമൊക്കെ ആകാമെന്നർത്ഥം.